നമസ്കാരം. ഇന്ന് ഞാൻ മാവിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന സംയോജിത രോഗ കീട നിയന്ത്രണത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. Indian Institute of Horticulture research കൃഷിക്കാർക്കായി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ മാവ് പൂക്കുന്ന കാലമൊക്കെയാണ്. പൂക്കുന്ന കാലം തൊട്ട് വിളവെടുപ്പ് വരെയുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതായത് പാനിക്കൽ എമർജൻസ്, അതായത് മാമ്പൂ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു മരുന്ന് തളി കൊടുക്കാവുന്നതാണ്. ഈ സമയത്താണ് ഹോപ്പറുകൾ അല്ലെങ്കിൽ തുള്ളൽ പ്രാണികൾ എന്നൊക്കെ പറയും, പൂങ്കുലകളുടെ നീര് വലിച്ചു കുടിച്ച് ഉണക്കിക്കളയുന്ന പ്രാണികളാണ്. അതിൻ്റെ ശല്യം ഉണ്ടാകാം. അതുപോലെ തന്നെ പൊടിക്കുമിൾ രോഗമൊക്കെ ഈ സമയത്ത് കാണാറുണ്ട്. ഇതിനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നട്ട് വീവിൾ എന്ന് പറയും. മാങ്ങയുടെ അണ്ടിയിലൊക്കെ വളരുന്ന വീവിൾസാണ്, അതായത് വണ്ടുകളാണ്. അതുമൊക്കെ ഈ സമയത്ത് തടിയിലൊക്കെ ഇരിപ്പുണ്ടാകും. ഈ സമയത്ത് നമുക്കൊരു സ്പ്രേ കൊടുത്താൽ പലതിനെയും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അതുപോലെ കുറച്ച് നീം സോപ്പ്, ലിക്വിഡ് നീം സോപ്പും കൂടെ ചേർത്ത് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൊതുവെയുള്ള കീടങ്ങളെയൊക്കെ അകറ്റി നിർത്താനും സഹായിക്കുന്നതാണ്. നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കീടനാശിനികളാണ് ഇമിഡാക്ലോപ്രിഡ്, അതൊരു 0.3 ml ഒക്കെ. അതുപോലെ പൊടിക്കുമ്പിൾ രോഗത്തിനൊക്കെ എതിരായിട്ടൊരു wettable sulphur ഒരു 3 ഗ്രാം പെർ ലിറ്റർ. അതുപോലെ തന്നെ ലിക്വിഡ് നീം സോപ്പ്, അത് നമുക്കൊരു 3 ml per litre. ഇതെല്ലാം കൂടെ ചേർത്ത് മരുന്ന് തളിക്കാവുന്നതാണ്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല ആദ്യഘട്ടത്തിലായതുകൊണ്ട്. എന്നാൽ പിന്നീട് പാനിക്കൽ എമർജൻസി എല്ലാം കഴിഞ്ഞ് പൂക്കളൊക്കെ വിരിയുന്ന ഒരു ഘട്ടത്തിൽ പോളിനേഷൻ നടക്കുന്ന സമയമാണ്. ഒരു 10 ദിവസത്തോളം നമ്മൾ മരുന്ന് തളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് പോളിനേഷൻ നടക്കാനായിട്ട് ധാരാളം പ്രാണികൾ വരുന്നുണ്ടാവും. അതിനെയൊക്കെ അത് ദോഷം ചെയ്യും, ഫ്രൂട്ട് സെറ്റിനെ അത് അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു 10 ദിവസത്തെ കാലം നമുക്ക് മരുന്ന് തളിക്കാതിരിക്കാം. അതിനുശേഷം മാങ്ങ, ചെറിയ മാങ്ങകളൊക്കെ ഉണ്ടായി നമുക്ക് തന്നെ കാണാൻ സാധിക്കും. ഈ സമയം തൊട്ട് വീണ്ടും കീടശല്യം കൂടുതലായിരിക്കും. ഈ സമയത്ത് ധാരാളം പുഴുക്കൾ, ശലഭങ്ങളുടെ പുഴുക്കൾ കാണും. അതുപോലെ തന്നെ ഇലപ്പേനുകളുടെ ശല്യമുണ്ടാകും. അതുപോലെ തന്നെ ബ്ലൈറ്റ്, ആന്ത്രാക്നോസ്, ഇതൊക്കെ രോഗങ്ങളാണ്. കരിച്ചിലായിട്ടുമൊക്കെ നമ്മൾ കാണുന്ന പല രോഗങ്ങളുമൊക്കെ ഈ സമയത്ത് കാണാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഇൻസെക്ടിസൈഡും ഫഞ്ചിസൈഡും ഒക്കെ ചേർത്തിട്ട് മരുന്ന് തളിക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. ലാംഡ സയഹാലോത്രിൻ എന്ന് പറഞ്ഞ ഇൻസെക്ടിസൈഡ്, പ്രോപ്പിനബ് എന്ന് പറയുന്ന ഫഞ്ചിസൈഡ് അതൊക്കെ ചേർത്ത്, അതുപോലെ തന്നെ ബിവേറിയയും ഉപയോഗിക്കാം. ബിവേറിയ ശലഭങ്ങളുടെ പുഴുക്കൾക്കെതിരെയൊക്കെ ഫലപ്രദമാണ്. ഇതൊക്കെ വളരെ ചെറിയ തോതിൽ ചേർത്താൽ മതി. ലാംഡ സൈഹാലോത്രിൻ ആണെങ്കിൽ 1 ml ആണ്, പ്രൊപ്പിനബാണ് 2 ഗ്രാമാണ്, ബിവേറിയാണ് ഒരു 5 ml മതിയാകും. 1 ലിറ്റർ വെള്ളത്തിൽ നിന്ന് തോതി ചേർത്ത് തളിക്കാവുന്നതാണ്. ഇതിന് ശേഷം മാങ്ങയൊക്കെ വലുതായി വരുന്ന ഘട്ടത്തിൽ ചില സമയത്ത് മാങ്ങ മഞ്ഞളിപ്പ് വന്നിട്ട് പൊഴിഞ്ഞു പോകാറുണ്ട്. അത് പലപ്പോഴും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയൊക്കെ ആവാം. അതിനുവേണ്ടി Indian Institute of Horticulture Research mango special എന്ന് പറഞ്ഞ ഒരു കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ചേർത്താണ് തളിക്കേണ്ടത്. പിന്നീട് വീണ്ടും മാങ്ങ വലുതായി വരുന്ന ഘട്ടത്തിൽ ആണ് കായീച്ചയുടെ ശല്യം ഉണ്ടാകുന്നത്. കായീച്ചയ്ക്കെതിരെ നമുക്ക് ഫെറോമോൺ കെണികൾ ഉപയോഗിക്കാം. ഫെറോമോൺ കെണികൾ ഒരു 15 എണ്ണം ഒരു ഏക്കറിന് എന്ന തോതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജാഗറി ഫുഡ് ബെയ്റ്റ്സും ഇതിനെതിരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. അവസാന ഘട്ടത്തിൽ നമ്മൾ മരുന്നുകളൊന്നും രാസകീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അഥവാ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ നീം സോപ്പ് പോലെയൊക്കെയുള്ള ബൊട്ടാണിക്കൽസ് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ വേറൊന്ന് അറിയാനുള്ളത്, നമുക്കിപ്പം നമ്മുടെ ചെടിയിൽ ഹോപ്പർ പ്രാണികളുടെ ശല്യം മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്ക് തയാമീതോക്സാം, എക്ടാറ പോലെയുള്ള കീടനാശിനികളോ ഉപയോഗിക്കാം. അല്ലെങ്കിൽ മെറ്റാറൈസ്യം അനൈസോപ്ലിയെ പോലെയുള്ള ബയോപെസ്റ്റിസൈഡും നമുക്കുപയോഗിക്കാം. നമുക്ക് ഈ ഹോപ്പറിൻ്റെ ശല്യം മാത്രമേ ഉള്ളൂ, അങ്ങനെ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരവസരം വന്നാൽ നമുക്ക് തയാമീതോക്സാം പോലെയുള്ള കീടനാശിനികളും ഫലപ്രദമാണ്. ഇതൊക്കെ ആദ്യഘട്ടത്തിൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. മാങ്ങ പിടിച്ച ശേഷവും അതിൻ്റെ അവസാന ഘട്ടത്തിലും കീടനാശിനികൾ ഒന്നും തന്നെ ഉപയോഗിക്കാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക.